ഇന്ന് ഉമ്മത്തിലെ ഗൗരവം നഷ്ടപ്പെട്ട മൂന്ന് തെറ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഒന്ന് വ്യഭിചാരമാണ് മറ്റൊന്ന് സാമ്പത്തിക ഇപാടിലെ സൂക്ഷ്മത കുറവാണ് മൂന്നാമത്തത് ഋദ്ധത്തിന്റെ കാരണങ്ങളാണ് മൂന്ന് കാര്യങ്ങൾ മുസ്ലിം ഉമ്മത്തിന്റെ ഇടയിൽ ഇന്നത്തെ കാലത്തെ സൂക്ഷ്മത കുറവുകൊണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു ഒന്നാമത്തെ കാര്യം വ്യഭിചാരം സാർവത്രികമായി കൊണ്ടിരിക്കുന്നു എവിടെ നോക്കിയാലും വ്യഭിചാരമാണ് ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലയ്ക്ക് നമ്മൾ വ്യഭിചാരത്തിന്റെ പങ്ക് വെച്ച് ജീവിക്കുന്നു നമുക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായോ മനസ്സിലായോന്നറിയില്ല ഒരു തുണിശാപ്പാണെന്ന് വിചാരിച്ചോളീ ഒരു കണ്ണട പീഡിയെന്ന് വിചാരിച്ചോളീ ഒരു ജ്വല്ലറിയാന്ന് വിചാരിച്ചോളീം ഒരു ട്രാവൽസ് ട്രാവൽസാന്ന് വിചാരിച്ചോളീം രണ്ട് ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട് കുഴപ്പമില്ല ശമ്പളം കുറച്ചു കൊടുത്താ മതി പത്ത് കുട്ടികൾ വന്നു രണ്ടെണ്ണം വെളുത്തതും നാലെണ്ണം കറുത്തതും വെളുത്തതിനെ സെലക്ഷൻ കിട്ടുള്ളൂ പീഡിക്ക് രണ്ടാൾ കയറണ്ടേ എന്നുള്ളതാണ് ആലോചിക്കുക മറ്റുള്ളവരുടെ നേത്ര വ്യഭിചാരത്തെ വിറ്റ് കാശാക്കിയിട്ട് ആ പൈസ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒരു നിലയിൽ അല്ലെങ്കിൽ മറ്റൊരു നിലയിൽ വ്യഭിചാരത്തിന്റെ പങ്ക് പറ്റിക്കൊണ്ടിരിക്കുന്നു വ്യഭിചാരം ഗൗരവം കുറഞ്ഞൊരു വിഷയമായിട്ട് മാറി വ്യഭിചാരം എന്ന് പറഞ്ഞാല് ലൈംഗികാവയവം കൊണ്ട് മാത്രമാണെന്ന് നമ്മൾ വിചാരിക്കുന്നു അല്ല ഹദീസിൽ നസ്സണ്

നാവിന്റെ എന്നാൽ സംസാരമാണ് വ്യഭിചാരം പലതും സഹവാസ വ്യഭിചാരമുണ്ട് എന്റർടൈൻമെന്റ് വ്യഭിചാരമുണ്ട് ഒക്കെ ശിക്ഷയില്ലാത്ത ഒരു വ്യഭിചാരം മാത്രമേ ഉള്ളൂ അത് മനോവ്യഭിചാരം എന്ന് പറയുന്നതാണ് മനസ്സിലൊരാൾക്ക് എന്തെങ്കിലും തോന്നിയാൽ അള്ളാഹുത്തല്ല ശിക്ഷിക്കൂല കാരണം അത് അവന്റെ പൊരുത്തത്തിൽപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് കാരണ അതിന്റെ മേലക്കണ് പോയാൽ വ്യഭിചാരത്തിന്റെ പരിധിയിൽ വരുള്ളൂ കാണലും നോക്കലും രണ്ടാണ് കേട്ടോ കാണൽ വ്യഭിചാരമല്ല നോക്കൽ വ്യഭിചാരമാണ് അത് രണ്ടും രണ്ടാണ് തിങ്കളാഴ്ച ഒമ്പത് മുപ്പത്തി അഞ്ചിന് കോളേജിൽ പോകാൻ വേണ്ടി ബസ് കാത്തു നിന്നപ്പോൾ സുന്ദരിയായ ഒരു പെൺകുട്ടിയെ കണ്ടു ചൊവ്വാഴ്ച വീണ്ടും ബസ് കാത്ത് നിന്നപ്പോൾ അതേ സുന്ദരിയെ വീണ്ടും കണ്ടു ബുധനാഴ്ച വീണ്ടും ബസ് കാത്ത് നിന്നപ്പോൾ അതേ സുന്ദരിയെ കണ്ടു വ്യാഴാഴ്ച ആ സുന്ദരിയെ കാണാൻ വേണ്ടി ബസ് കാത്തു നിന്നു അവിടെ അങ്ങോട്ട് നോക്കലാണ് ഇതുവരെ ഉള്ളത് കാണലാണ് കാണലും നോക്കലും രണ്ടാണ് കാണൽ വിചാരമല്ല നോക്കൽ വിചാരമാണ് അതാണ് കണ്ണിന്റെ വിചാരം എന്ന് പറഞ്ഞത് അറിഞ്ഞോ അറിയാതെയോ വ്യഭിചാരത്തിന്റെ പങ്ക് നമ്മൾ ഇങ്ങനെ പറ്റിക്കൊണ്ടിരിക്കുന്നു ഗൗരവം കുറഞ്ഞു വ്യഭിചാരം ഗൗരവം കുറഞ്ഞു രണ്ടാമത്തേത് സാമ്പത്തിക ഇടപാടിലെ സൂക്ഷ്മതകൾ ഗൗരവം കുറഞ്ഞു വരുന്നുണ്ട് അപ്പൊ എങ്ങനെയായാലും വേണ്ടില്ല കുറച്ച് കായം ഉണ്ടായാൽ മതി എന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് നമ്മൾ എത്തി എന്താ വിഷയം എങ്ങനെ നഷ്ടപ്പെടുക എന്നുള്ളത് അറിയില്ല ഈ ബറക്കത്തുകൾ ഉണ്ടല്ലോ ബറക്കത്ത് നമ്മൾ പറക്കത്ത് നമ്മള് മാസായോരക്കും അള്ളാഹു ാൽ ഷിഫയാക്കണം നീറന ബറക്കത്ത് എല്ലോ സാധനത്തിലും പറക്കത്തുണ്ടാവും എന്നാണ് മക്കളിൽ ബറക്കത്ത് ഇൽമിൽ ബറക്കത്ത് സമ്പത്തിൽ ബറക്കത്ത് ആയുസ്സിൽ ബറക്കത്ത് സ്ഥാപനത്തിൽ ബറക്കത്ത് സ്ഥലങ്ങളിൽ ബറക്കത്ത് കൃഷിയിൽ ബറക്കത്ത് കച്ചവടത്തിൽ ബറക്കത്ത് ചില നാടിനൊരു പറക്കത്തുണ്ടാവും ചില മനുഷ്യന്മാർക്കൊരു പറക്കത്തുണ്ടാവും ചില സംസാരങ്ങൾക്ക് ഒരു പറക്കത്തുണ്ടാവും ചില വസ്തുക്കൾക്ക് പറക്കത്ത് കൂടുതലുണ്ടാവും എല്ലാം ഉണ്ട് പറക്കത്തുള്ള എന്നല്ല തന്നതിൽ തന്നതിൽക്കത്തു തരണേ എന്നാണ് വറക്കത്തില്ലാത്ത കാര്യമില്ല ആശുപത്രി കൊടുക്കാ വറക്കത്തുള്ളത് കുറച്ച് മതി എല്ലാ ആവശ്യം കഴിഞ്ഞിട്ടും പോക്കറ്റിൽ വെക്കാൻ മാത്രം ബാക്കി ഉണ്ടാവുന്നു ബാങ്ക് ബാലൻസ് ഉണ്ടാവും അതാണ് വറക്കത്ത് തരുന്നത് അതുകൊണ്ട് ബറക്കത്ത് എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് സമ്പത്തിലെ പറക്കത്ത് വളരെ പ്രധാനമാണ് സമ്പ സാമ്പത്തിക ഇടപാടിൽ സൂക്ഷ്മതയില്ലാത്തവന് ബറക്കത്ത് നഷ്ടപ്പെടും സമ്പത്തിലെ ബറക്കത്ത് നഷ്ടപ്പെടും സമ്പത്തിലെ ബറക്കത്ത് നഷ്ടപ്പെട്ടാലോ ഓട്ടോമാറ്റിക്കായിട്ട് ഭക്ഷണത്തിലെ ബറക്കത്ത് പോകും ഭക്ഷണത്തിലെ ബറക്കത്ത് പോയാൽ ഓട്ടോമാറ്റിക്കായിട്ട് മക്കളിലെ ബറക്കത്ത് പോകും സമ്പത്തിലെ പറക്കത്തു പോയാൽ ബാക്കിയൊക്കെ അതിന്റെ ഒപ്പം പോകുന്നു സമ്പത്തിലെ പോയാൽ ആയുഷിലെ ബറക്കത്ത് നഷ്ടപ്പെടും സമ്പത്തിലെ ബറക്കത്ത് പോയാൽ അൽമിലെ ബറക്കത്ത് നഷ്ടപ്പെടും ഇൽമിന്റെ ബറക്കത്ത് ഒരാൾക്ക് നഷ്ടപ്പെട്ടാൽ അവന്റെ ഇൽമ അമൽ ചെയ്യാൻ പറ്റാത്തതും ന്യായം പറയാൻ മാത്രം പറ്റുന്നതുമായി മാറും ഇൽമിന്റെ പറക്കത്തന് പോയാൽ പിന്നെ ഓന്റെ ഇൽമുകൊണ്ട് നാല് വർത്താനം പറയാൻ പറ്റുന്നേ ഉള്ളൂ അമൽ ചെയ്യാൻ പറ്റൂല ന്യായം പറഞ്ഞുകൊണ്ടിരിക്കും എന്തിനും ന്യായം ഉണ്ടാവുമോ പലടുത്ത് എൽമിന്റെ വറക്കത്ത് നഷ്ടപ്പെട്ടാൽ അങ്ങനെ സംഭവിക്കും ഒക്കെ സമ്പത്തിന്റെ വറക്കത്ത് പോയാലാ പോവുക അതുകൊണ്ട് സാമ്പത്തിക ഇടപാടിലെ സൂക്ഷ്മത വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് മൂന്നാമത്തേത് മുർത്താവുന്ന കാര്യങ്ങളിൽ ആളുകൾക്ക് സൂക്ഷ്മത കുറഞ്ഞു വരുന്നു നിസ്കരിച്ചില്ലെങ്കിൽ മുർത്തദ് ആവൂല നിസ്കാരത്തെ കളിയാക്കിയാൽ മുർത്തദ് ഒരാൾ നിസ്കരിച്ചില്ലെങ്കിൽ ദീൻ നിന്ന് പുറത്തു പോകില്ലിന്റെയും കാഫിന്റെയും ഇടയിലുള്ള വ്യത്യാസം നിസ്കരിക്കണ്ടോ അല്ലേ എന്നുള്ളത് നോക്കലാണ് വേണ്ടി പറഞ്ഞ നമുക്ക് സ്ത്രീങ്ങൾ പറഞ്ഞു പേടിപ്പിക്കാൻ പറഞ്ഞതാണ് നിസ്കരിച്ചില്ലെങ്കിൽ കാഫിറാവുല ആറാമവും അതേ സമയത്ത് നിസ്കാലത്തെ ഒരാൾ പരിഹസിച്ചാൽ അയാൾ ദീനിൽ നിന്ന് പുറത്തായിരിക്കും പള്ളി കയറിയില്ലെങ്കിൽ കാഫിറാവൂലാം പള്ളി കയറി മുടുത്തില്ലെങ്കിൽ കാഫിറാവൂല മുസാത്തിട്ട് നെജസാക്കിയാൽ ആള് കാഫിറാവും സംഗതി കാഫിറാകുന്ന വിഷയങ്ങൾ മുർത്തുദാകുന്ന വിഷയങ്ങളിൽ ഗൗരവം കുറഞ്ഞു വരുന്നു നമ്മൾ അമലൊക്കെ ചെയ്യുന്നുണ്ട് പക്ഷെ ഇൻസൽറ്റ് ആകാം എല്ലാം ചെയ്യുന്നുണ്ട് വെള്ളിയാഴ്ച പള്ളിയൊക്കെ ഉണ്ട് ജന്മനാഥി നോൻപോലൊക്കെ ഉണ്ട് ഒക്കെ ചെയ്യുന്നുണ്ട് വെള്ളിയാഴ്ച ചുമക്കൊക്കെ പോയി വരും എന്ത് ചുമൾ മുർത്താവുന്ന കാര്യങ്ങളിൽ ഗൗരവം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു ഏറ്റവും അസ്ലിയായ കാരണം കൽബിൽ മുസ്തഫായ നബി അലി വസ്ല്ല തങ്ങൾക്ക് പ്രാധാന്യം കുറയലാണ് രുദ്ധത്തിന്റെ ഏറ്റവും വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയതാണ് മുത്തു നബി സല്ലാഹു അലി തങ്ങൾക്ക് കൽബിൽ പ്രാധാന്യം കുറഞ്ഞു വരിക സീജിയ സ്വർഗത്തിലേക്ക് ആദ്യമായി ടിക്കറ്റ് വാങ്ങിയ ആളാണ് നിസ്കാരം നിർബന്ധമായിട്ടില്ല ഹദീജബി വിറിയുന്ന വപ്പാത്താക്കുന്നതുവരേക്കും റമദാനിലെ നോമ്പ് നിർബന്ധമായിട്ടില്ല എന്നാൽ ഹദീജി സ്വർഗത്തിലാണ് ഫറു നിസ്കാരം ഒന്നും നിസ്കരിച്ചിട്ടില്ല ഫറായ നോമ്പ് നോറ്റിട്ടില്ല അത് രണ്ടും നിർബന്ധമാകുന്നതിനുമ്പ് ഒഫാത്തായിട്ടുണ്ട് ഇന്നിപ്പ നമ്മള് നിസ്കരിക്കണം നോൻപോൽക്കണം കാരണം നമ്മൾ നിർബന്ധമായതിന്റെ ശേഷം ജീവിക്കുന്ന ആളാണ് പക്ഷെ ഇനി ഞമ്മക്കൊരു കാര്യം കിട്ടും സ്വർഗത്തിൽ പോവാന് നിസ്കരിക്കുന്നതിനേക്കാളും നോമ്പോൽക്കുന്നതിനേക്കാളും വല്യ വേറൊരു കാര്യുണ്ട് അത് ബിവി ചെയ്തിട്ടുണ്ട് ഒക്കെ ഞാൻ പറഞ്ഞത് എന്നറിയില്ല സാലിം സാരിം നിസ്കരിക്കണ്ട എന്ന് പറഞ്ഞു എന്ന് പറയരുത് നമ്മൾ നിസ്കാരം നിർബന്ധമായതിന്റെ ശേഷം ജീവിക്കുന്ന ആൾക്കാരാണ് നമ്മൾ നിസ്കരിച്ചേ പറ്റുള്ളൂ നോലിന് പോറ്റേ പറ്റുള്ളൂ അതേ സമയത്ത് സ്വർഗത്ത് പോകാൻ ഇതല്ലാത്തൊരു വഴിയുണ്ട് അതുകൊണ്ടാണല്ലോ നിസ്കാരം നോമ്പ് നിർബന്ധമാകുന്നതിന് മുമ്പ് അഫാത്തായ സ്വർഗത്തിലെത്തുന്നത് എന്തായിരുന്നു അതേ എന്തായിരുന്നു റളിയല്ലാഹു അൻഹ ചെയ്തത് ഇസ്ലാം സ്വീകരിച്ചതിന്റെ ശേഷം ഒരു വർത്താനം പറഞ്ഞു അള്ളാഹുവിന്റെ നബിയാക്കി നിയോഗിക്കുന്നതിന്റെ അഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് നിങ്ങൾ നബിയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു അതാണ് ഖദീജ പ്രതി എന്ന് പറഞ്ഞത് അതാണ് ഖദീജാബിയുടെ പ്രത്യേകത അതുകൊണ്ട് തന്നെ മുസ്തഫ നബി തങ്ങൾ എപ്പോഴും ഖദീജാബീനെ കുറിച്ച് ഇങ്ങനെ പറയും ിയെ കുറിച്ച് എപ്പോഴും സംസാരിക്കും വീട്ടിൽ സത്യ ഉണ്ടായാൽ ബിബിയുടെ കൂട്ടുകാരികൾക്ക് കൊടുത്തേക്കും ആടിനെ അറുത്താൽ നല്ലൊരു കുറകെടുത്തിട്ട് ഖദീജിയുടെ കൂട്ടുകാരിക്ക് കൊടുക്കും അങ്ങനെ കൊടുത്തേക്കും എപ്പോഴും ഹദീജാബീനെ കുറിച്ച് പറയും എന്താ ഹദീജാബിയുടെ പ്രത്യേകത മധു നബിയാണ് നബിനെ മനസ്സിലാക്കിയതാണ് ഹദീജാബിയുടെ പ്രത്യേകത അതാണ് ഈമാന്റെ മാൻസുലേ ഈമാൻ ഇഷ്കിൽ ബന്ധപ്പെട്ട് കിടക്കുന്നു അസുലില്ലാത്ത ഫറവ് കൊണ്ട് കാര്യമില്ല ഫറ ഇല്ലാത്ത അസുല കൊണ്ട് കാര്യം ഉണ്ടായതിന്റെ ഉദാഹരണമാണ് മഹതിയായ ഹദീജി എന്ന് ഹരുന്നത് അതന്നെ സംഗതി അതുകൊണ്ട് അസുല സുന്നത്യമായത് എന്ന് പറഞ്ഞത് അസുലമുള്ള കളിയാണ് അത് ഫറവുമല്ല ഈ സുന്നത്തമായത് പെട്ടെന്ന് മനസ്സിലാവില്ല അതിന്റെ ഒരു കാരണം അത് അസുലിലാണ് കളിക്കുന്നത് ഫറിലല്ല എന്നുള്ളതാണ് അസുല് കേടിത്താൻ എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത ഫറു പിന്നെ ഇക്കൊളുന്ന് ഫറു എപ്പോഴും ഉണ്ടാവാലോ അസുല് പോയാൽ തിരിച്ചു വരാൻ പ്രയാസമാണ് പോയോരാരും മടങ്ങിയ താരിഫില്ല ഉണ്ടെങ്കിൽ വിരലിൽ ഇങ്ങനെ എണ്ണാൻ പറ്റും അത്രേ ഉണ്ടാവുള്ളൂ പോയാ പോയതന്നെയാണ് മടക്കല്ല ഈ മാനദൻ പോയാലേ